ഇരുപത്തിനാല് വർഷത്തെ സേവന പാരമ്പര്യത്തിൽ വണ്ടൂരിൽ ആദ്യമായി ഓപ്പൺ ലൈവ് കിച്ചണുമായി Aathas Bakes and Restaurant, Kalikavu Road, Wandoor. Aathas Bakes and Restaurant, Kalikavu Road, Wandoor.
Triple സ്ട്രോങ്ങായെത്തിയ മധുരരാജയ്ക്ക് ഗംഭീര സ്വീകരണമൊരുക്കി ആരാധകർ.
ലെവല് പടമാണ്. പോക്കിരി രാജ ഒന്നും ഒന്നുമല്ല, വേറെ അടിപൊളി പടമാണ്, അത്രേ ഉള്ളൂ. മമ്മൂക്ക സൂപ്പർ അല്ലേ, ഒന്നും പറയാനില്ല, അടിപൊളിയാണ്.
വൈശാഖ് മമ്മൂട്ടി കൂട്ടുകെട്ടിലുള്ള മധുരരാജ തിയേറ്ററുകളിലെത്തിയത് ട്രിപ്പിൾ സ്ട്രോങ് ആയി തന്നെ. ലോകത്താകമാനം എണ്ണൂറ്റി ഇരുപത് കേന്ദ്രങ്ങളിലാണ് മമ്മൂട്ടി നായകനായ മധുരരാജ റിലീസ് ചെയ്തത്. കേരളത്തിൽ ഇരുന്നൂറ്റി അറുപത്തിയൊന്ന് കേന്ദ്രങ്ങളിലാണ് ചിത്രം പ്രദർശനം തുടരുന്നത്. വൈശാഖിന്റെ തന്നെ സൂപ്പർ ഹിറ്റ് ചിത്രം പോക്കിരി രാജയുടെ തുടർച്ച എന്ന രൂപത്തിലാണ് മധുരരാജ തിയേറ്ററുകളിലെത്തിയത്. ചിത്രത്തിൽ തമിഴ് താരം ജയ് പ്രധാന വേഷത്തിലുണ്ട്. വണ്ടൂർ ഹരിഹർ ഫിലിം സിറ്റിയിൽ ആദ്യ ഫാൻസ് ഷോ രാവിലെ ഒമ്പത് മണിക്ക് നടന്നു.
അടിപൊളി അടിപൊളി. അടിപൊളി. അടിപൊളി അടിപൊളി. മരണമാസ കേടോ സൂപ്പർ. ഒന്നും പറയാല്ല. അടിപൊളി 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 അടിപൊളി. അടിപൊളി സൂപ്പർ. അടിപൊളി അടിപൊളി പടാണ്. മമ്മൂട്ടി മാക്സിമം ചെയ്തേക്കണ്, ഉഷാറാണ്.
രാവിലെ എട്ട് മണിയോടെ തന്നെ ചിത്രത്തെ വരവേൽക്കാനുള്ള ഒരുക്കങ്ങൾ തിയേറ്ററിൽ തയ്യാറായിരുന്നു. നാസിക് ഡോൾ സംഘങ്ങൾ ഉത്സവ പ്രതീതിയുളവാക്കി. ഫാൻസ് ഷോയ്ക്ക് ശേഷം മമ്മൂട്ടി ഫാൻസ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ ആഹ്ലാദം പങ്കുവെച്ച് theatre managing director V C Sahadevan cake മുറിച്ചു. ചിത്രം ഏറെ പ്രതീക്ഷ നൽകുന്നതായി മമ്മൂട്ടി fans association Wandoor unit president N K Prajeesh Wandoor vision വാർത്തകളോട് പറഞ്ഞു.
വണ്ടൂർ ഏരിയ കമ്മിറ്റിന്റെ അണ്ടറിൽ ആദ്യത്തെ ഫാൻ ഷോ ആണ് ഞങ്ങൾ ഇത് സംഘടിപ്പിച്ചത്. ഇത് വളരെ വിജയമായിട്ട് തന്നെ എന്ത് ചെയ്തു, ഞങ്ങൾ ആഘോഷിച്ചു. ഏ മമ്മൂക്കാൻ ആദ്യത്തെ ഫാൻ ഷോ. മമ്മൂക്കാന്റെ ഈ പടം വമ്പ ഹിറ്റായിട്ട് തന്നെ നമുക്ക് മുന്നോട്ട് പോകും. ഏ ഈ യൂണിറ്റിന്റെ അണ്ടറിൽ ഞങ്ങൾ സംഘടിപ്പിച്ച നാസിക് ടോളുകാർക്കും പിന്നെ അതുപോലെ തന്നെ ഒരുപാട് ആളുകൾ ഇതിന്റെ അണ്ടറിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. അവർക്കൊക്കെ ഒരായിരം നന്ദി ഞാൻ രേഖപ്പെടുത്തുകയാണ് വണ്ടൂർ ഏരിയ കമ്മിറ്റിന്റെ പേരിൽ. പിന്നെ പടത്തിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു രക്ഷയില്ല, പടം മാസാണ്. ഏ അത്ര തന്നെ എനിക്ക് പറയാനുള്ളൂ. ബാക്കിയിലെ നമ്മളെ ടീമംഗങ്ങൾ പറയും. ഇത് എല്ലാ രീതിയിലുള്ള ആരാധകർക്കും ഇത് ഇഷ്ടപ്പെടും. കാരണം ഒരു പ- പക്കാ എന്റർടൈൻമെന്റ് ആണിത്. ഏ ഇതിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു രക്ഷയില്ല. ഈ അവധിക്കാലം നമുക്ക് ഉഷാറാക്കി മാറ്റാൻ പറ്റും. ആ രീതിയിലാണിത് പടം എങ്ങനെ.
ഭാരവാഹികളായ secretary Muhammad Russell, P Arshada, K Mukesh, P Anujith തുടങ്ങിയവർ നേതൃത്വം നൽകി. Entertainment desk, Wandoor vision news.